ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആശങ്ക അഥവാ ഉത്കണ്ഠ ഇല്ലാത്തവരാരും ഈ ലോകത്തുണ്ടാകില്ല അല്ലേ? പലപ്പോഴും നമ്മൾക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ട്, മാനസികമായിട്ട് ദുർബലതയോ ബുദ്ധിമുട്ടോ വരുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ആശങ്ക അഥവാ ഉത്കണ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് വേറൊന്നുമല്ല, നമ്മൾക്ക് ഉണ്ടാകുന്ന ആശങ്ക, ആങ്സൈറ്റി എങ്ങനെ തിരിച്ചറിയാമെന്നും അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഉത്കണ്ഠ എന്ന് ഞാൻ മുമ്പേ പറഞ്ഞു. നമുക്ക് ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന അനിശ്ചിതത്വങ്ങൾ, വെല്ലുവിളികൾ, ഭയങ്ങൾ എന്നിവ കാരണമായിരിക്കും പലപ്പോഴും ആശങ്ക ഉണ്ടാകുന്നത്. അപ്പോൾ എന്നാൽ അത് നമ്മളുടെ ജീവിതത്തിൽ അടിക്കടി ഉണ്ടാവുമ്പോൾ അത് വളരെ പ്രയാസകരമായിട്ട് നമ്മളുടെ ദൈനംദിന ജീവിതത്തെയും ഒക്കെ ജോലിയെയൊക്കെ ബാധിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഇതിനെ ഒന്ന് മാറ്റിയെടുത്തില്ലെങ്കിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഉത്കണ്ഠ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. പല കാരണങ്ങൾ, നിരവധി കാരണങ്ങൾ കൊണ്ട് ഉത്കണ്ഠ ഉണ്ടാകാറുണ്ട്. ജനറ്റിക്കലി നമ്മളുടെ പേരൻസൊക്കെ ജനിതക ഘടനയിലുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് ഉത്കണ്ഠ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു വ്യക്തിക്ക് അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്ന പേരൻറ്റിങ് ആയിക്കോട്ടെ, ഗർഭകാലത്ത് അമ്മയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുട്ടിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലൈഫിലുണ്ടാകുന്ന ഏതെങ്കിലും വെല്ലുവിളികളോ അല്ലെങ്കിൽ ദുർബലതകളോ ഒക്കെ നമുക്ക് ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചെലവ് വർദ്ധിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങൾ, ചെറുപ്പകാലത്തിലുണ്ടായിരിക്കുന്ന എന്തെങ്കിലും അബ്യൂസോ അല്ലെ ട്രോമയോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത. പിന്നെ ഹോർമോണുകളുടെ ചേഞ്ച് വരുന്നത് കൊണ്ടും ഉത്കണ്ഠ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അവസ്ഥ നമ്മൾക്ക് പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണെങ്കിൽ തന്നെയും അടിക്കടി ഉണ്ടാവുമ്പോൾ അത് നമ്മളുടെ ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരിക്കും ചിലപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആശങ്കയുടെ ലക്ഷണങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നമ്മൾക്ക് പ്രതിഫലിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ലക്ഷണങ്ങൾ ഒരു വ്യക്തിയുടെ മനസ്സിനെയും അതുപോലെ തന്നെ ശരീരത്തെയും സ്വാധീനം ചെലുത്തും. അപ്പോൾ ശാരീരിക ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നെഞ്ചിനൊരു മുറുക്കമുണ്ടാകുക, ശ്വാസതടസ്സം അനുഭവപ്പെടുക, അതുപോലെ തന്നെ വയറുവേദന ഉണ്ടാകുക, അടിക്കടിക്ക് ഓക്കാനം, പിന്നെ ഇടയ്ക്കിടെ വിയർക്കുക, ഇതൊക്കെ ശാരീരിക ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാം. പിന്നെ മാനസിക ലക്ഷണങ്ങൾ അമിതമായിട്ടുള്ള ചിന്ത, നമുക്ക് ഒരു കാര്യത്തിലും പ്രവർത്തിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അനിശ്ചിതത്വം നേരിടുക, വരാനിരിക്കുന്ന നാശങ്ങളെക്കുറിച്ചുള്ള നിരന്തരമായിട്ടുള്ള ഭയം, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, എന്നിവയൊക്കെ മാനസികമായിട്ടുള്ള ലക്ഷണങ്ങളായിട്ട് എടുത്ത് പറയാവുന്നതാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ തുടർച്ചയായിട്ട് കാണുമ്പോൾ അതും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തെ അത് ബാധിക്കാനായിട്ട് തുടങ്ങും. അപ്പം ഉത്കണ്ഠ കൈകാര്യം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് ഉത്കണ്ഠ കൈകാര്യം ചെയ്യാനുള്ള വഴികൾ, ഉത്കണ്ഠ ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ നമ്മളിൽ സൃഷ്ടിക്കാറുണ്ട്. അത് മനസ്സിലാക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഉത്കണ്ഠ നമ്മൾ ഉണ്ട്, അതിനെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ പോട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. പകരം അതിനെ നമ്മൾ അതെങ്ങനെ മാനേജ് ചെയ്യാം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം. അല്ലെങ്കിൽ വലിയ നമ്മുടെ ജീവിതത്തെ, ദൈനംദിന ജീവിതത്തെയോ ജോലിയൊക്കെ ബാധിക്കാതെ നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പറയുന്ന, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ബ്രീത്തിങ് എക്സസൈസ്. ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ ശ്വസന രീതികൾ നിയന്ത്രിക്കുന്നതും ആഴത്തിൽ ശ്വസിക്കുന്നതും അതൊക്കെ നമ്മുടെ മനസ്സിനെ വളരെയേറെ ശാന്തമാക്കാനായിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ്, അതുപോലെ നമ്മൾക്കുണ്ടാകുന്ന ഓവർ തിങ്കിങ്ങിനെ തടയാനും മനസ്സിനെ വളരെ ശാന്തമാക്കാനും ഇതുവഴി സഹായിക്കും. പിന്നെ വ്യായാമം, എക്സസൈസ് നമ്മുടെ ശരീരത്തിലെ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കുകയും അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആശങ്കയുടെ തോത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുടെ എൻഡോർഫിൻ്റെ ഉൽപ്പാദനം മൂലം അതിനെ നമുക്ക് തടയാനായിട്ട് ആശങ്ക നമുക്ക് ഒരു പരിധി വരെ അതിൻ്റെ തോത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അടുത്തതായിട്ട് തെറാപ്പി അല്ലെങ്കിൽ counselling. Counselling ചെയ്യുന്നതിലൂടെ സഹായം കൊണ്ട് നമുക്ക് നമ്മൾക്കുണ്ടാകുന്ന ആശങ്കകൾ ഉണ്ടാകുന്നതിന് കാരണവും അത് നമ്മളെ ഏത് രീതിയിലാണ് നമ്മുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനെ മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാനുള്ള രീതി, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് പഠിക്കാനായിട്ട് നമുക്ക് കൗൺസിലിങ്ങിലൂടെയും തെറാപ്പിയിലൂടെയും സാധിക്കും. പിന്നെ ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശം പ്രകാരം മരുന്നുകൾ കഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം അത് അങ്ങനെ വന്നു കഴിയുമ്പോൾ കൂടുതൽ ഉറക്കമില്ലായ്മയും അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ചിലവർക്ക് വരാറുണ്ട്. അപ്പം അത് നമുക്ക് കൗൺസിലിങ്ങിലൂടെയോ ഇതിലൂടെയോ മാനേജ് ചെയ്ത് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റും എടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് അത് മാറ്റിയെടുക്കാം. അപ്പോൾ ഉത്കണ്ഠ എല്ലാവരും നേരിടുന്ന ഒരു അനുഭവമാണ്. എന്നാൽ അതിനെ നേരിടുന്നതിന് മുന്നേ അതിൻ്റെ കാരണങ്ങളും അത് നമ്മളുടെ ശരീരത്തിലും മനസ്സിലും എങ്ങനെ അതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു എന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതിനെ മാറ്റാനും അതിനെ മാനേജ് ചെയ്തുകൊണ്ട് ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ടും ഒക്കെ സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഉത്കണ്ഠ നിങ്ങൾക്ക് ദുഃഖമാകുന്ന ഒക്കെ ഉണ്ടെങ്കിൽ, മറ്റേതെങ്കിലും മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുവാൻ Goodlife Counselling എപ്പോഴും സഹായകമാണ്. അപ്പം നിങ്ങളുടെ അനുഭവങ്ങളും ഒക്കെ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് പങ്കിടും. അപ്പോൾ നമ്മൾ ഇതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് തരുന്നതായിരിക്കും. അപ്പം ആരോഗ്യകരമായിട്ടുള്ള മനസ്സിന് സന്തോഷകരമായിട്ടുള്ള ജീവിതം നൽകാനായിട്ട് സാധിക്കും. അപ്പോൾ Goodlife Counselling നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാനും ജീവിതത്തിൽ കൂടുതൽ സന്തോഷം കണ്ടെത്താനും ഞങ്ങൾ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.